ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം രണ്ട് നാലാം അധ്യായം സ്ഥൂലധ്യാന നിരൂപണം. സൂതൻ പറഞ്ഞു: വയ്യാസകി പറഞ്ഞിട്ടീ അസന്ദിഗ്ധാത്മസംഹിത ഉൾക്കൊണ്ടവൻ പരീക്ഷിത്ത് കൃഷ്ണാർപ്പിത മനസ്കനായി ദേഹം പത്നിസുതൻ ഗേഹം രാജ്യം ബന്ധുധനം പശു സമൃദ്ധി മുതലാം രൂഢമമത്വം പോക്കിനാനവൻ നിങ്ങളെന്നോടു ചോദിച്ച ചോദ്യം താൻ ഹരിഭക്തിയാൽ ചോദിച്ചു സത്തമന്മാരെ. ശ്രദ്ധധാനൻ മഹാമ മഹാമനൻ മരിച്ചാലത്തെ വൃത്താന്തമറിഞ്ഞ അദ്ദേഹം ഈശനിൽ മനസാലീനനായി സന്ത്യജിച്ചു ത്രൈവർഗികാഖിലം. രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ സമീചീനമല്ലോ സർവജ്ഞൻ താങ്കൾ തന്മൊഴി അകറ്റുന്നു ഹരികഥ അതജ്ഞാനം പൊടുന്നനെ. ബ്രഹ്മാദിക്കാവാത്ത വിശ്വസൃഷ്ടി എങ്ങനെ മായയാൽ ഭഗവാൻ നിർവഹിക്കുന്നു കേൾക്കുവാൻ കൊതിയുണ്ടുമേ. ഒളിപ്പിക്കുന്നു വിശ്വത്തെ വെളിവാക്കുന്നു പിന്നെയും ഏതേതു ശക്തിയാലാണ് പരാശക്തി പരമ്പുമാൻ കളി പോലെ ത്രിമൂർത്തിത്വം പരിപാലിപ്പതെങ്ങനെ? കവിഭാവനകൾക്കെല്ലാം അപ്പുറത്തുള്ള ചേഷ്ടിതം ഭഗവാൻ ഹരിതൻ ദിവ്യകർമ്മം എന്നനുമിപ്പു ഞാൻ. നാനാവതാരങ്ങൾ വഴി സത്വാദി പ്രകൃതിത്രയം കൈവരിക്കുന്നത് ഒന്നിച്ചോ വഴിക്കു വഴിയോ ഹരി. എൻ്റെ ഈ സംശയം തീർത്തു തന്നാലും വേണ്ട പോൽ ഭവാൻ ശബ്ദബ്രഹ്മത്തിൽ നിഷ്ണാതൻ പരബ്രഹ്മാനുഭൂതിമാൻ. സൂതൻ പറഞ്ഞു: രാജാവിങ്ങനെയർത്ഥിക്കേ ഹരിതൻ ഗുണകീർത്തനം ഹൃഷീകേശനയോർത്തും കൊണ്ടാരംഭിച്ചിടിനാൻ ശുകൻ. ശ്രീശുകൻ പറഞ്ഞു: അജ്ഞേയനെ സർവചരാചരത്തിലും വാഴുന്ന സൃഷ്ടിസ്ഥിതിനാശഹേതുവേ ത്രിമൂർത്തിലീലാമയനെ ദുരൂഹബാന്ധനെ സദാ ഞാൻ പ്രണ പ്രണമിപ്പിതാദ്യമേ. സദ്രക്ഷകൻ ദുർജനഘാതകൻ പലേ ദേവപ്രതീകങ്ങളിൽ ആലസിപ്പവൻ പരാനുനിഷ്ഠർക്കനുമൃഗ്യ സൗഖ്യനാര് ആ ബ്രഹ്മസത്യത്തിനു വീണ്ടുമെന്നുതി. സുയോഗികൾക്കാശ്രയമായി കുയോഗികൾക്കദൃശ്യനായി വാഴ്വ വാഴ്വ വാഴ്വവൻ എൻ നമസ്കൃതി ഹരേ. സുയോഗികൾക്കാശ്രയമായി കുയോഗികൾക്കദൃശ്യനായി വാഴ്വവനെൻ നമസ്കൃതി. നിരസ്ത സാമ്യാതിശയ പ്രഭാവൻ നിത്യാനന്ദമൂർത്തിക്കിനിയും നമസ്കൃതി.
കീർത്തിക്കൽ വീക്ഷിക്കൽ നമിക്കൽ കേൾക്കലും നിനയ്ക്കൽ പൂജിക്കലും ആരു ചെയ്കിലും പെട്ടെന്നയാൾ തൻ കലുഷം ഹരിച്ചിടും. ഭദ്രശ്രവസ്സിന്നു നമിച്ചിടുന്നു ഞാൻ. വിദഗ്ധരാർതൻ ചരണോപസേവയാൽ പരേഹസംഗം വെടിവൂ ഗതക്ലമം വരിക്കയും ചെയ്വു നിതാന്ത സൗഖ്യം. ആ ഭദ്രശ്രവസ്സിന്നു നമിച്ചിടുന്നു ഞാൻ. തപസ്വിമാർ ദാനപരപ്രസിദ്ധർ സന്മനസ്വിമാർ മാന്ത്രികമംഗളജ്ഞരും ഫലത്തിനാർക്ക് അർച്ചന ചെയ്വു കർമ്മം ആ ഭദ്രശ്രവസ്സിന്നു നമിച്ചിടുന്നു ഞാൻ. കിരാതഹുണാന്ധ്രപുളിന്ദ പുൽക്കസാഭീരാദിയാവന്യഹസാദി കങ്കരും ആരെ ഭജിച്ചിട്ടഖമുക്തി കൈവരിപ്പിതോ നമസ്സാ പ്രഭുവിൻ പദങ്ങളിൽ. ധീരർക്കുഹൃത്തിൽ പ്രകടാഖിലേശ്വരൻ ത്രയീമയൻ ധർമ്മമയൻ തപോമയൻ ത്രിമൂർത്തിമാരാം അകളങ്കർക്കും അത്യാശ്ചര്യരൂപൻ ഭഗവാൻ തുണയ്ക്കണേ. ശ്രീധി പ്രജാലോകധരാമഖങ്ങൾ തൻപതിക്കു കാരുണ്യമുറന്നിടാവൂ മേ. വൃഷ്ണ്യന്ധകന്മാരെ നയിച്ചു മോക്ഷവും കൊടുത്ത സർവേശൻ സർവേശനിൽ സർവേശൻ അലിഞ്ഞിടാവുമേ. ഏതംഘ്രിതൻ സംസ്മൃതിയാൽ തെളിഞ്ഞ ഹൃത്താൽ ആത്മതത്വത്തെ അറിഞ്ഞു യോഗികൾ ഗുണാഗുണോപേതം അതോതി പിന്നെ ആ മുകുന്ദനെന്നിൽ കൃപ തോന്നിടേണമേ. ആരേകി സൃഷ്ടിസ്മൃതി സൃഷ് ആരേകി സൃഷ്ടിസ്മൃതി പണ്ടജന്ന തന്മുഖത്തുദിപ്പിച്ചിതു വേദവാണിയെ സലക്ഷണം. സർവമഹർഷി പൂജ്യൻ അദ്ദേഹം കനിഞ്ഞിടണമെന്നിലെപ്പോഴും. താൻ പഞ്ചഭൂതങ്ങളിൽ നിന്നു തീർത്ത താം ദേഹത്തിൽ വാണോരു വികാരഷോഡശം ഭുജിച്ചു പോരുന്നിതു. സർവശക്തനാപ്പുമാൻ മതിയോക്തികളിൽ സ്ഫുരിക്കണേ ഹരേ. ആർതൻ മുഖാംഭോജരസജ്ഞാനമുണ്ണുന്നു സജ്ജനം അതിതേജസ്വിയാ വ്യാസ ഭഗവാനു നമിപ്പു ഞാൻ. നാരദൻ വിധിയോടാരാഞ്ഞപ്പോൾ പണ്ടോതിനാൻ വിധി വേദഗർഭൻ വിഷ്ണു തനിക്കുപദേശിച്ചതിങ്ങനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.